Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് വളരെ സിമ്പിളായ രീതിയിൽ നമ്മളെ മക്കളോടൊക്കെ നമ്മൾ ചോദിക്കാറുള്ള കുറച്ച് സെന്റൻസ് ആണ്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സെന്റൻസ് ആണ് കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ കണ്ട അവസാനം നിങ്ങൾക്കുള്ള സെന്റൻസ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഫസ്റ്റ് സെന്റൻസ് എന്ന് പറയുന്നത് നീ പഠിക്കുന്നില്ലേ? നമ്മളിപ്പോ മക്കളോടൊക്കെ ചോദിക്കാറുണ്ടല്ലേ? ഇപ്പം മക്കൾ സ്കൂളൊക്കെ വിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരു നൈറ്റിലൊക്കെ നമ്മൾ എപ്പോഴും അവരോട് അവരോട് ചോദിക്കാറുള്ളതാണ്, നീ പഠിക്കുന്നില്ലേ എന്നിങ്ങനെ ചോദിക്കുക. Aren't you studying? Aren't you എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ are not എന്നാണ്. അപ്പം നീ എന്ന സബ്ജക്റ്റ് ആണല്ലോ. അപ്പം ആൻഡ് you studying, നീ പഠിക്കുന്നില്ലേ? അപ്പൊ അതിന് റീപ്ലൈ ആയിട്ട് അവർ പറയാണ്, ഞാൻ ഇന്ന് പഠിക്കുന്നില്ല, ഞാൻ ഇന്ന് പഠിക്കുന്നില്ല. കുട്ടികൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സെന്റൻസ് ആണ് കേട്ടോ. ഞാൻ ഇന്ന് പഠിക്കുന്നില്ല എന്നെങ്ങനെ പറയാ? I am not studying today. I am not studying today അല്ലേ? നമ്മൾ ഓക്സിലറിയുടെ കൂടെ നമ്മൾ not add ചെയ്യുന്ന. അപ്പം I am not studying today, ഞാൻ ഇന്ന് പഠിക്കുന്നില്ല. നെക്സ്റ്റ് ഇങ്ങനെ ഒരു സെന്റൻസ് പറയുകയാണെങ്കിലോ, എനിക്കിന്ന് പഠിക്കാൻ വയ്യ. എനിക്കിന്ന് പഠിക്കാൻ വയ്യ. നമ്മൾ പഠിച്ചിട്ടുണ്ട് വയ്യ, പറ്റില്ല എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് എന്താണ് പറയുക എന്നുള്ളത് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? എനിക്കിന്ന് പഠിക്കാൻ വയ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിന്ന് പഠിക്കാൻ കഴിയില്ല എന്നാണ്. I can't study today. I can't study today. എനിക്കിന്ന് പഠിക്കാൻ വയ്യ. ഇനി ഇങ്ങനെ പറയാണ്, ഞാൻ ഇന്നലെ ഒരുപാട് പഠിച്ചു. ഞാൻ ഇന്നലെ ഒരുപാട് പഠിച്ചു. കഴിഞ്ഞ കാര്യമാണല്ലേ? I studied a lot yesterday. I studied a lot yesterday. ഞാൻ ഇന്നലെ ഒരുപാട് പഠിച്ചു. ഓക്കെ, നെക്സ്റ്റ്, എനിക്ക് പഠിക്കുമ്പോൾ ഉറക്കം വരുന്നു. അതായത് എനിക്ക് പഠിക്കുന്ന സമയത്ത് ഉറക്കം വരുന്നു എന്ന് പറയാറുണ്ടല്ലോ. എനിക്ക് പഠിക്കുമ്പോൾ ഉറക്കം വരുന്നു, ആ ഒരു ഫീലിംഗ്. അപ്പം I feel sleepy while study. I feel sleepy while studying. എനിക്ക് പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പഠിക്കുമ്പോൾ ഉറക്കം വരുന്നു. ഇനി വേണമെങ്കിൽ നമുക്ക് ഈ സെന്റൻസ് ഇങ്ങനെ പറയാം, I get sleepy when I study. I get sleepy when I study. എനിക്ക് പഠിക്കുമ്പോൾ ഉറക്കം വരുന്നു. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ചോദിക്കാറുണ്ട് മക്കളോടൊക്കെ അല്ലെ, നിനക്ക് പഠിക്കാൻ മടിയുണ്ടോ അല്ലെങ്കിൽ നിനക്ക് പഠിക്കാൻ മടിയാണോ, ഇങ്ങനെ ചോദിക്കാറുണ്ടല്ലോ. രണ്ട് രീതിയിൽ നമുക്ക് ചോദിക്കാനായിട്ട് പറ്റും. നിനക്ക് പഠിക്കാൻ മടിയാണോ അല്ലെങ്കിൽ മടിയുണ്ടോ? Are you feeling lazy to study? Are you feeling അല്ലേ, നിനക്ക് പഠിക്കാൻ മടിയാണോ, ആ ഒരു ഫീലിംഗ് ആണ്. അപ്പം are you feeling lazy to study? Lazy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മടി എന്നാണ്. അപ്പം are you feeling lazy to study, നിനക്ക് പഠിക്കാൻ മടിയാണോ അല്ലെങ്കിൽ മടിയുണ്ടോ? ഇനി അത് നമുക്ക് do you use ചെയ്ത് ചോദിക്കാം. Do you feel lazy to study അല്ലേ? Do you വരുമ്പോൾ വെർബ് വി വൺ ഫോമിലാണ്. Do you feel lazy to study, നിനക്ക് പഠിക്കാൻ മടിയുണ്ടോ? ഓക്കെ, നെക്സ്റ്റ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാൻ പറ്റുന്ന ഒരു സെന്റൻസ് ആണ്, നിനക്ക് പഠിക്കാൻ തോന്നുന്നില്ലേ? നിനക്ക് പഠിക്കാൻ തോന്നുന്നില്ലേ എന്ന് ചോദിക്കാറുണ്ടല്ലേ?
Don't, ഇവിടെ നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണ്. Don't you feel like studying? Don't you feel like studying? നിനക്ക് പഠിക്കാൻ തോന്നുന്നില്ലേ? ഇനി നമ്മൾ ചോദിക്കാറുണ്ട്, നിനക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ലേ? ഇപ്പൊ എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കാറുണ്ടല്ലേ, നിനക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ലേ? Don't you feel like eating? Don't you feel like eating? നിനക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ലേ? ഇനി നമ്മൾ ഇങ്ങനെ ചോദിക്കാറുണ്ട്, നിനക്ക് പുറത്തു പോകാൻ തോന്നുന്നില്ലേ? ഈ ഒരു സെന്റൻസ് നിങ്ങൾ പഠിച്ചു വെക്കുക കേട്ടോ. ഏത് വെർബിന്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാം. നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്നതാണല്ലോ. Don't you feel like going out? Don't you feel like going out? നിനക്ക് പുറത്തു പോകാൻ തോന്നുന്നില്ലേ? അപ്പോ നമുക്ക് ഇതിനൊക്കെ ആൻസർ ആയിട്ട് പറയാം, എനിക്ക് പഠിക്കാൻ തോന്നുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് ഇന്ന് പഠിക്കാൻ തോന്നുന്നില്ല എന്ന് പറയാറുണ്ടല്ലോ ചില ദിവസങ്ങളിൽ അങ്ങനെയാണല്ലേ. അപ്പോ എനിക്ക് ഇന്ന് പഠിക്കാൻ തോന്നുന്നില്ല. I don't feel like studying today. I don't feel like studying today. എനിക്ക് ഇന്ന് പഠിക്കാൻ തോന്നുന്നില്ല. എനിക്കിപ്പോൾ ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല എന്നെങ്ങനെ പറയാ? I don't feel like eating now അല്ലേ? I don't feel like eating now. എനിക്കിപ്പോൾ ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല. ഇങ്ങനെ നമുക്ക് പറയാനായിട്ട് പറ്റും. നെക്സ്റ്റ് കുറച്ച് വലിയ സെന്റൻസ് ആണ്. ഞാൻ ഇന്നലെ ഒന്നും പഠിച്ചില്ല, അതുകൊണ്ട് എനിക്ക് പരീക്ഷയിൽ മാർക്കില്ല. ഞാൻ ഇന്നലെ ഒന്നും പഠിച്ചില്ല, അതുകൊണ്ട് എനിക്ക് പരീക്ഷയിൽ മാർക്കില്ല എന്നെങ്ങനെ പറയാ? I didn't study at all yesterday. ഞാൻ ഇന്നലെ ഒന്നും പഠിച്ചില്ല. So I didn't get any marks in the exam. So I didn't get any marks in the exam. അതുകൊണ്ട് എനിക്ക് പരീക്ഷയിൽ മാർക്കില്ല. I didn't study at all yesterday, so I didn't get any mark in the exam. Okay, next, നീ ഇന്നലെ പഠിക്കാത്തത് കൊണ്ടാണ് നിനക്ക് ഇംഗ്ലീഷിൽ മാർക്ക് കുറഞ്ഞത് അല്ലെ? നമ്മൾ എക്സാം ഒക്കെ കഴിഞ്ഞ് വരുന്ന മക്കളോട് പറയാറുണ്ട്, നീ ഇന്നലെ പഠിക്കാത്തത് കൊണ്ടാണ് നിനക്ക് ഇംഗ്ലീഷിൽ മാർക്ക് കുറഞ്ഞത്. You got low marks in English. You got low marks in English. അല്ലേ? ഇംഗ്ലീഷിൽ മാർക്ക് കുറഞ്ഞത് because you didn't study yesterday. You didn't study yesterday. നീ ഇന്നലെ പഠിക്കാത്തത് കൊണ്ടാണ് എനിക്ക് ഇംഗ്ലീഷിൽ മാർക്ക് കുറഞ്ഞത്. നെക്സ്റ്റ് നമ്മളൊക്കെ പറയാറുള്ളതാണ്, നിനക്ക് രാവിലെ പഠിച്ചൂടെ, അല്ലെങ്കിൽ നിനക്ക് രാവിലെ പഠിക്കാൻ കഴിയുമോ എന്ന് ചോദിക്കാറുണ്ടല്ലോ. Can you study in the morning? Can you study in the morning? നിനക്ക് രാവിലെ പഠിച്ചൂടെ, അല്ലെങ്കിൽ നിനക്ക് രാവിലെ പഠിക്കാൻ കഴിയുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് can you study in the morning. Next നമുക്ക് ഇങ്ങനെയും പറയാട്ടോ, എനിക്ക് രാവിലെ വരാൻ കഴിയുമോ എന്ന് ചോദിക്കാറുണ്ടല്ലോ. എനിക്ക് രാവിലെ വരാൻ കഴിയുമോ? Can you come in the morning? Can you come in the morning? എനിക്ക് രാവിലെ വരാൻ കഴിയുമോ എന്നതുപോലെ തന്നെ എനിക്ക് രാവിലെ പഠിക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ്, ഞാൻ എന്നും രാവിലെ ഏഴ് മണിക്ക് പഠിക്കാറുണ്ട് അല്ലേ, അതെൻ്റെ ഒരു ശീലമാണ്.
ഞാൻ എന്നും രാവിലെ ഏഴ് മണിക്ക് പഠിക്കാറുണ്ട്. I always study I always study at seven A M. I always study at seven A M. അവൾ എന്നും രാത്രി ഏഴ് മണിക്ക് പഠിക്കാറുണ്ട് എന്ന് പറയുകയാണെങ്കിലോ, അവൾ എന്നും രാത്രി ഏഴ് മണിക്ക് പഠിക്കാറുണ്ട്. ഒരു സബ്ജക്റ്റ് അവളായത് കൊണ്ട് she always studies at seven P M അല്ലേ? She always studies at seven P M. ഇവിടെ അവൾ എന്ന സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ സ്റ്റഡിയുടെ കൂടെ നമ്മളൊരു എസ് ആഡ് ചെയ്തു. ഇനി ഞാൻ എപ്പോഴും രാവിലെ ആറ് മണിക്ക് എഴുന്നേൽക്കാറുണ്ട്, അല്ലെങ്കിൽ ഞാൻ എന്നും രാവിലെ ആറ് മണിക്ക് എഴുന്നേൽക്കാറുണ്ട് എന്നെങ്ങനെ പറയാ? I always wake up at six A M. I always wake up at six A M. ഞാൻ എന്നും രാവിലെ ഏഴ് മണിക്ക് എഴുന്നേൽക്കാറുണ്ട്. നെക്സ്റ്റ്, അവൾ എന്നും രാത്രി പത്ത് മണിക്ക് ഉറങ്ങാറുണ്ട്, അല്ലെങ്കിൽ അവൾ എപ്പോഴും രാത്രി പത്ത് മണിക്ക് ഉറങ്ങാറുണ്ട്. സബ്ജക്റ്റ് അവളാണ്. She always goes to bed at ten P M. Goes എന്ന് വന്നത് എന്തുകൊണ്ടാണ്? ഷീ എന്ന സബ്ജക്റ്റ് ആണ്, പതിവായിട്ടുള്ള കാര്യമാണ്. So she always goes to bed at ten P M. അവൾ എപ്പോഴും അല്ലെങ്കിൽ അവൾ എന്നും രാത്രി പത്ത് മണിക്ക് ഉറങ്ങാറുണ്ട്. നെക്സ്റ്റ് വളരെ സിമ്പിൾ ആയിട്ടുള്ള സെന്റൻസ് ആണ്. ഞങ്ങൾ ഇപ്പോൾ പഠിക്കുകയാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് അല്ലെ? ഞങ്ങൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. We are studying now. We are studying now. ഞങ്ങളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ ഞങ്ങൾ പഠിക്കുകയാണ്. എന്നാൽ ഞങ്ങൾ ഇപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. We are eating now അല്ലേ? We are eating now. ഞങ്ങളിപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ഇപ്പോൾ പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ഇപ്പോൾ പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നൊരു പ്രവൃത്തിയാണ്. They are playing outside now. They are playing outside now. അവർ ഇപ്പോൾ പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഞങ്ങൾ ഇപ്പോൾ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക കേട്ടോ. ഞങ്ങൾ ഇപ്പോൾ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇന്ന് നിങ്ങൾക്കുള്ള സെന്റൻസ്. ഞങ്ങൾ ഇപ്പോൾ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് എങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ചാനൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാതെ ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്ത് വെക്കുക. പിന്നെ നമ്മുടെ ഈസി english ഗ്രാമറിലുള്ള വീഡിയോസുകളും കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും thank you so much.